നമസ്കാരം. dinesh thakkar എന്ന ഒരു കോടിപതിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നമ്മൾ മലയാളികൾ അധികം കേട്ട് കാണില്ല. പക്ഷെ വണ്ടി ഭ്രാന്തന്മാർക്ക് ഈ പേര് സുപരിചിതം തന്നെയായിരിക്കും. അതുമല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിംഗ് പോലെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ദിനേശ് തക്കറിനെ വ്യക്തമായി അറിയായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനികളിലൊന്നായ ഏഞ്ചൽ ബ്രോക്കിംഗിന്റെ ചെയർമാനും MDയുമാണ് ഇദ്ദേഹം. സ്റ്റോക്ക് വാങ്ങുന്നവർക്കും സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും ഇടയിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം 1996-ലാണ് സ്ഥാപിതമാകുന്നത്. നിലവിൽ 1250 കോടി വരുമാനവും 10,000 കോടിയിലധികം പൊതുവിപണി മൂലധനവുമാണ് ഏഞ്ചൽ ബ്രോക്കിങ്ങിന് ഉള്ളത്. കോടികൾ ഉണ്ടാകുന്നതിന് പുറമെ പുതുപുത്തൻ കാറുകൾ വാങ്ങി കോടികൾ പൊടിക്കുന്നതിലും ദിനേശ് തക്കറിന് പ്രത്യേക താല്പര്യമാണുള്ളത്. വലിയ ആഡംബര കാറുകളോട് ഏറെ പ്രിയമുള്ള കക്ഷിക്ക് അംബാനിയുടെ പക്കലുള്ളതിനേക്കാൾ സൂപ്പർ കാറുകൾ സ്വന്തമായിട്ടുണ്ട്. ഒരുപക്ഷെ ലോകോത്തര പ്രീമിയം കാറുകളെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ ഗാരേജിലുണ്ട്. BMW i7 luxury sedan, Porsche Taycan Turbo S, Mercedes Benz EQE, Ferrari 488 Pista, Mercedes Benz AMG GTR Black Series, Lamborghini Huracan പോലുള്ള കിടുക്കാച്ചി മോഡലുകൾ സ്വന്തമായുണ്ട് ദിനേശിന്. ഇതിന് പുറമെ ഇപ്പോഴിതാ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് 6 കോടി രൂപയ്ക്ക് മുകളിൽ പൊടിച്ച് പുത്തനൊരു സൂപ്പർ കാർ കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് ഏഞ്ചൽ ബ്രോക്കിങ്ങിന്റെ ചെയർമാൻ. McLaren 750S സ്പൈഡറാണ് ദിനേശ് തക്കറിന്റെ പോർഷിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പുതിയ വാഹനം സ്വന്തമാക്കിയ വിവരം ഇദ്ദേഹം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തന്റെ മുഴുവൻ കുടുംബത്തോടൊപ്പം എത്തിയാണ് മെക്ലാരന്റെ ആഡംബര വാഹനത്തിനെ ദിനേശ് വീട്ടിലേക്ക് ആനയിച്ചിരിക്കുന്നത്. മൊണാക്കോ വൈറ്റ് കളർ ഓപ്ഷനിൽ അണിഞ്ഞൊരുങ്ങിയ McLaren 750S സ്പൈഡറാണ് dinesh thakkar തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് മെക്ലാരന്റെ 60-ാം ആനിവേഴ്സറി എഡിഷൻ കൂടിയാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. 1974, 84, 95 വർഷങ്ങളിലെ ട്രിപ്പിൾ കിരീട വിജയങ്ങൾ ആഘോഷിക്കുന്നതിനായാണ് ബ്രിട്ടീഷ് സൂപ്പർ കാർ നിർമ്മാതാക്കൾ ഈ മോഡൽ പണി കഴിപ്പിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. 750S spider anniversary എഡിഷന്റെ വെറും 60 എണ്ണം മാത്രമേ മെക്ലാരൻ ഓട്ടോമോട്ടീവ് നിർമ്മിക്കുന്നുള്ളൂ. ഇന്ത്യൻ പതാകയെ പ്രതിനിധീകരിക്കുന്ന സവിശേഷമായ ഓറഞ്ച് ഗ്രീൻ ലൈനുകളുള്ള ഒരു പ്രത്യേക ലിവറി, വിംഗ് മിററുകൾ, ബ്ലാക്ക് ടാൻ നിറമുള്ള ലെതർ ആൻഡ് അൽക്കാൻഡാര ഇന്റീരിയർ എന്നിവയിൽ കൊടുത്തിട്ടുള്ള 60 ബാഡ്ജിംഗ് എന്നിവയും ഈ പ്രത്യേക മോഡലിൽ കമ്പനി നൽകിയിട്ടുണ്ട്. 4.0 litre twin turbo petrol എഞ്ചിനാണ് McLaren 750S Spider 60 anniversary edition മോഡലിന് തുടിപ്പേകുന്നത്. 7 speed dual clutch automatic ട്രാൻസ്മിഷനുമായി set ചെയ്തിരിക്കുന്ന എഞ്ചിന് ഇത് 740 BHP കരുത്തിൽ പരമാവധി 800 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്നതാണ്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ വെറും 2.8 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സൂപ്പർ കാറിന് കഴിയുന്നതാണ്. ഇതൊരു റിയർ വീൽ ഡ്രൈവ് കാറായാണ് മെക്ലാരൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അടുത്തിടെ 4 കോടി 61 ലക്ഷം രൂപ എക്സ്ഷോറൂം വില വരുന്ന ലംബോർഗിനി സ്റ്റെറാറ്റോയും ഏഞ്ചൽ ബ്രോക്കിങ്ങിന്റെ ചെയർമാൻ സ്വന്തമാക്കിയിരുന്നു. ഈ off road ready super car നിരത്തിലെത്തുമ്പോൾ ഏകദേശം 5 കോടി രൂപയിലധികം ഓൺ റോഡ് വില വരുമെന്നാണ് കണക്കുകൾ. ഇറ്റാലിയൻ വാഹന നിർമ്മാതാക്കൾ സ്റ്റെറാറ്റോയുടെ 1499 യൂണിറ്റുകളുടെ പരിമിതമായ എണ്ണം മാത്രമേ ആഗോളതലത്തിൽ തന്നെ വിൽക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ലിമിറ്റഡ് എഡിഷൻ മോഡലുകൾ സ്വന്തമാക്കാനാണ് dinesh thakkar പലപ്പോഴും താല്പര്യം കാണിക്കുന്നത്. 610 bhp പവറിൽ 560 Nm torque വരെ സൃഷ്ടിക്കുന്ന 5.2 litre naturally aspirated V10 petrol എഞ്ചിനാണ് lamborghini ഹുറാക്കൻ സ്റ്റെറാറ്റോയിൽ പ്രവർത്തിക്കുന്നത്. ഏതായാലും വണ്ടി ഭ്രാന്തന്മാർക്കിടയിൽ ദിനേശ് തക്കറിന്റെ പേര് ഒരിക്കൽ കൂടി പരാമർശിച്ചു പോവുകയാണ്.